നമസ്കാരമുണ്ട്. ടോമി ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ടോമി ചേട്ടൻ്റെ വീട്ടിൽ മൂന്ന് കുളമുണ്ട്. ഈ മൂന്ന് കുളത്തിലും പലതരം മീനാണ് ഞങ്ങൾ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ആ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. മീനിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ടോമി ചേട്ടനോട് ചോദിക്കാം. പിന്നെ പെരുന്നാളായിട്ട് ആൾക്കാർ മേടിക്കാൻ വരണമെന്ന്. അപ്പോൾ നമുക്ക് നേരിട്ട് ടോമി ചേട്ടനോട് ചോദിക്കാം. ടോമി ചേട്ടാ, ഏതെല്ലാം മീനൊക്കെ ഉണ്ടെന്ന് നമ്മളുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞത്. നമ്മൾ ആ ആ
വാള, തിലോപ്പി, പരല്, ഗ്യാസ് കാർപ്പ്, കരിപ്പിടി, നെട്ടർ.
ആ ആ ആ ഇത്രയ്ക്കും മീനുകൾ നമ്മളുടെ ടോമി ചേട്ടൻ്റെ ഈ കുളത്തിലുണ്ട്. ഇത് കൂടാണ്ട് വേറെ രണ്ട് കുളം കൂടിയില്ലേ?
ഉവ്വ് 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 ഉവ്വ്.
അതെവിടെയത്?
അതിൻ്റെ അപ്പുറത്ത് അതിന് പരല്.
അതപ്പുറത്ത് പരലിടാ, പരല് പരല്.
പരല്. പിന്നെ ഈ കാശ് വസ്തു ചെറിയ സൈസ് മീന്.
ആ
അതിൻ്റെ പേര് എനിക്കറിയില്ല, അതിൻ്റെ പേര് എനിക്കറിയില്ല.
ആ ഗപ്പി പോലത്തെ, ആ ഗപ്പി ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഗപ്പി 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 ഗപ്പിയൊക്കെ ഉണ്ട്.
ആ ആ അപ്പോൾ ഈ മീൻ പിടിക്കുന്നത് കാണാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പിള്ളേരൊക്കെ ആയിട്ട് ഞാൻ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണാൻ, അതായത് ഞങ്ങളുടെ വീട്ടിലെ പിള്ളേരുകളാണ് ഇതൊക്കെ കണ്ടോ.
എടാ ആരംഭമാണ്. ഞാൻ കുളത്തിലേക്ക് ഇറങ്ങാൻ പോവാ.
അപ്പോൾ ഇത് ആൾ കുളത്തിലേക്ക് ഇറങ്ങാണ്. ഇത് റെഡിയായി വായോ, നമുക്ക് കാണാം. നിങ്ങൾ ചാടരുത് കേട്ടോ.
കുളത്തിലേക്ക് ഇറങ്ങി.
അല്ലേ അതെ നിങ്ങളല്ല.
നിങ്ങൾ ചാടരുത്.
ആ കുളത്തിലേക്ക് ഇറങ്ങി.
കുളത്തിലേക്ക് ഇറങ്ങി. ഇനിയാണ് അംഗം, ഇനിയാണ് കുളത്തിലെ അംഗം.
ഇങ്ങനെ അംഗം വേറെ കണ്ടടാ, നമ്മളെ ടോം ചേട്ടൻ പിടിക്കാൻ കണ്ടടാ.
എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം ഈ കുളത്തിൽ നിന്ന്.
കണ്ടാ
ഇനിയിപ്പോ ഇത് കുറെ നാളായി ഇത് കിടക്കണേ.
കണ്ടാ.
അപ്പൊ ഇതൊന്ന് പിടിച്ച് ഇതൊന്ന് പിടിച്ചിതിനെ അവസാനിപ്പിക്കണം. പിന്നെ ഇന്ന് ഈ മഴ ഇന്നലെ പെയ്ത കാര്യം ഇത്തിരി വെള്ളം കൂടുതലാ. വെള്ളം കൂടുതലായതുകൊണ്ട് തുറന്നൊന്നും കളഞ്ഞില്ല. വേറെ പണി വേറെ പയറ് പൊട്ടിക്കാൻ പോയിക്കായിരുന്നു. അപ്പൊ പയറ് പൊട്ടിക്കൽ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഈ വന്ന വശം ആൾക്കാർ മീനിവിടെ ക്യൂ ആയി തുടങ്ങി. അപ്പൊ ആൾക്കാർക്ക് മീൻ കൊടുക്കണ്ടേ, അപ്പൊ ഈസ്റ്റർ ആഘോഷിക്കാൻ.
ആ
അപ്പൊ നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങിയേക്കാണ്.
ആ
ഇനി കുളത്തിലാണ് അംഗം. സുഹൃത്തുക്കളെ, കുളത്തിൽ മീൻ പിടിക്കാൻ പോവാണ്. വെള്ളത്തിന് കൂടുതലാണ്, മഴ പെയ്ത കാരണം.
വെള്ളം കൂടുതലാണ്.
എന്നാലും ഇന്നലെ മഴ പെയ്തു. അപ്പൊ മഴ പെയ്ത കാരണം വെള്ളത്തിന് കൂടുതലാണ്. എന്നാലും വെള്ളത്തെ നോക്കിയിട്ടല്ല, ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിക്കാൻ വേണ്ടി ആൾക്കാർക്ക് കൊടുക്കേണ്ട മീൻ പിടിക്കാൻ കുളത്തിലേക്ക് ഇറങ്ങി ഇതേ വലയും കൊണ്ട് പോവാണ്.
ആ ടോം ചേട്ടൻ മീൻ പിടിക്കണ കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ഇത് ഇപ്പം പിടിച്ചങ്ങോട്ട് വരും. ആ അപ്പം എന്നിട്ട് ആയോ, കയറിയോ? വലയിൽ വീണാവോ അറിയില്ല. ടോം ചേട്ടൻ അങ്ങോട്ട് അതിൻ്റെ അടിയിൽ പോയി ടോം ചേട്ടൻ ഇപ്പം കിട്ടും.
കിട്ടേണ്ട കാര്യമൊക്കെ പറയാൻ പറ്റില്ല, വെള്ളം കൂടുതലായതുകൊണ്ടേ.
ഏ
വെള്ളം കൂടുതൽ പിടിച്ച് അവസാനിപ്പിക്കുന്നില്ല.
ആ പിടിച്ചോ? എത്ര അതിൻ്റെ ചുറ്റും കറങ്ങിയോ? ഈ കുളമായ കുളം മുഴുവനും ആ വലയും കൊണ്ട് ആൾ പോയിക്കാനുണ്ടോ? കിട്ടിയോ? കിട്ടിയെന്ന് തോന്നണേ. ഇല്ല. ടോം ചേട്ടൻ പതുങ്ങി പതുങ്ങി പോണേട്ടാ. ഏയ് ഓ, ചാട ചാട്ടം കണ്ട ടോമി ചേട്ടാ.
വരിക, വരിക.
വരാതെ.
കണ്ടാ?
കിട്ടിയിട്ടുണ്ട്.
വരിക. കണ്ടാ? ഇതാണ് പെടക്കിന പിലോപ്പി, കണ്ടാ? പിലോപ്പിയുടെ വലിപ്പം കാണാ. പെടക്കിന പിലോപ്പി കണ്ടാ നീ? പെടക്കിന പിലോപ്പി കണ്ടാ? ദേ വരുന്നു ഇങ്ങിത്ത. ദേ വരുന്നു ഇങ്ങിത്ത, കണ്ടാ?
ആ, അതേണ്ട.
ദേ വരുന്നു ഇങ്ങിത്ത.
ഇതാണ് പിലോപ്പി, പെട്ടക്കിന പിലോപ്പി കണ്ട ടോമിച്ചേട്ടന്റെ കുളത്തിൽ.
ദേ കണ്ടാ?
മീൻ കണ്ടോ, കണ്ടോ, കണ്ടോ? ഇതാണ് പെട്ടക്കിടെ ഇരുന്ന്.
ആ.
ചെറുതുണ്ട്, വലുതുണ്ട്.
ഇതാണ് പിലോപ്പി പിടിച്ച് കയറ്റിയത്.
ആ. അല്ല, ഇത് വട്ടയുണ്ടോ ഇടാണ്ട്?
വട്ടയിൽ വെള്ളം എടുത്ത് കൊണ്ടുവരാം.
നിനക്ക് ഞാൻ എടുത്തോണ്ട് ഇതിലിട്ട് ചാടി പോകുന്നുണ്ട്.
ഇല്ല, പുറത്തിട്.
ആ.
അത് വട്ടയെടുത്തോണ്ട് വാ.
ദോറും കൂടി ഉണ്ട്.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക. വെള്ളം കുറച്ചെടുത്തോണ്ട് വരാം. ആ വെള്ളം ഇത് കൊണ്ടുവന്നിട്ട്
ദാ ചാടി പോകുമ്പോ.
വെള്ളം ഇവിടെ നിന്ന് എടുത്തോണ്ട് വാ.
ദേ അത് മോറിനുണ്ടേ കുഞ്ഞാ.
എന്താ സുഹൃത്തുക്കളെ?
കുറച്ച് വെള്ളം.
അല്ല, ഇതില് വെള്ളം.
ആ, വെള്ളം ഒഴിക്കാം. വെള്ളം വേണം.
വെള്ളം വേണ്ടേ? ആ വെള്ളം മതിയോ?
കുറച്ച് വെള്ളം ഞാൻ ആ, എന്നാ നല്ല വെള്ളം അവിടുന്ന് ബക്കറ്റിലാണ് പിടിച്ചു.
നല്ല വെള്ളം എടുക്കാം, നല്ല വെള്ളം എടുക്കാം.
ചവിട്ടരുത്.
ആ, അതിന് എടുക്കാം.
ഏതെങ്കിലും പാത്രത്തില് അല്ലെങ്കിൽ അവരോട് ആ ചേച്ചിയോട് കണ്ടാ സുഹൃത്തുക്കളെ, മീൻ പിടിച്ചതിന്റെ ആരംഭായി. ഇനിയാണ് മീൻ പൊന്താൻ പോണ. മീനെ കിട്ടി. ഇനി മീൻ കിട്ടാൻ പോണുള്ളൂ.
നോക്കുന്നത് ഒഴുകി ചെടി പോകണ്ട്.
ഇവിടുന്ന് എത്ര മീനാ പേടിച്ചോടി. ഇത് കടലിൽ ഷോക്കടിക്കണ. ഇവിടെ
പെടക്കിന മീനാ, പെടക്കിന മീന കിട്ടിയ.
ദേ ഇവിടേക്കാണ് മീൻ കിട്ടും. ഇനി അപ്പുറത്തെ കുളത്തിൽ നിന്ന് നമുക്ക് ഇനി കാണാം.
അതൊന്നും ചെയ്യില്ല.
ഷാർക്കല്ലേ കൊല്ലുക. ഞാനേ അപ്പുറത്തെ കണ്ടെത്തി പോട്ടെ. പിന്നെ മീൻ ചവിട്ടല്ലേട്ടാ.
ആ പെടക്കിന മീൻ ദാ വരുന്നത്. വട്ടയിറക്ക് മക്കളെ, വട്ടയാണ്.
വട്ടയിറക്കടി.
ദേ വരുന്നു സുഹൃത്തുക്കളെ, കാണുക, കാണുക. എന്താ വരണ്ടേ? വരണ്ടേ? ദേ, ദേ, ദേ വരുന്നേ. വാ, ദേ ഒഴിക്ക്, ഒഴിക്ക്.
ഒഴുക്കി.
ആ, കുറച്ചുള്ളൂ ഒഴിച്ചാൽ. ഇങ്ങനത്തെ വാള. പിലോപ്പി വരുന്ന പിലോപ്പി.
നിക്ക് നിക്ക്, ഞാൻ പിടിച്ചുതരാം, പിടിച്ചു തരാം. നിക്കവിടെ ചാടല്ല എന്റെ മീനെ.
എന്റെ കുഞ്ഞത് നീയാ.
ഓ, മുള്ളുണ്ട് കേട്ടോ.
മുള്ളുണ്ടേ.
കണ്ടോ?
സുഹൃത്തുക്കളെ, ഇത് കാണുക.
എന്താ മുള്ളുണ്ട്?
ഇത് കാണുക,
വെള്ളം.
ഇത്
ഇത് കാണുക.
ഇതാ, കണ്ണ് കാണ് കാണ്.
ഇന്നത്തെ വിളവെടുപ്പാണ്.
അല്ലേ?
കുറച്ചും കൂടി വെള്ളം വേണം.
ആ വെള്ളം മതി, ആ വെള്ളം മതി. എടി, അങ്ങോട്ട് പിടിക്ക്.
മുള്ളുണ്ടോ? പിടിക്കട്ടെ.
11 മണി.
കരിമീനും രണ്ട് വാള. വാള.
അങ്ങോട്ട് തന്നേരെ. ഇതിലുണ്ടോ?
കുഞ്ഞപ്പൻ മീനെ പിടിച്ചിട്ടു.
ഇങ്ങോട്ട് കൊണ്ടാ.
ഞാൻ ഒരു കരിമീനെ പിടിച്ചിട്ടു, കുഞ്ഞപ്പൻ വേറെ കരിമീനാ.
ഇങ്ങോട്ട് മാറി എടി.
ഞാൻ കരിമീനെ പിടിച്ചിട്ടേ.
കുളത്തിന്റെ പക്കത്ത് മാറി കേട്ടാ.
വരിക സുഹൃത്തുക്കളെ, വരിക.
അത്
കുഞ്ഞപ്പ അങ്ങോട്ട് നീങ്ങുന്നോ?
മാറി തപ്പായിട്ട്.
വരണ പെട്ടക്കണത്. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, കാണ് കാണ്, ഇത് കണ്ട.
ദേ വരുന്നേ, ദേ വരുന്നേ, ദേ വരുന്നേ, ദേ വരുന്നേ.
ദേ ചാടി പോണ്.
ദേ
ഞാൻ പിടിച്ചിട്ടു.
ഇങ്ങോട്ട് കയറ്റിയിട്, കയറ്റിയിട്.
ദേ ദേ കരിമീൻ വരുന്നേ, കരിമീൻ വരുന്നേ.
കണ്ട കരിമീൻ.
കണ്ടാ കരിമീൻ,
പിടിച്ചിട്ടാ.
പിടിച്ചിറ, പിടിച്ചിറ.
കരിമീൻ പെട്ടക്കര മീനാ പറഞ്ഞ, പെടക്കര മീൻ. കാണാ കാണാ കാണാ.
ഇങ്ങോട്ട് എടുത്തിട. പിടിക്കേ.
പിടിക്ക്.
വാരിയിട ഇങ്ങട് പെട്ടെന്ന്.
വാരി എടുക്ക്. എടി, വാരി എടുക്കടി. ഇവിടെ വാരി എടുക്കടാ. അടിക്കോടെ പിടിക്ക്.
എടുക്കടാ.
അടിക്കോട് ഇങ്ങനെ എടുക്ക്.
എടുക്കടി.
അടിക്കോടെ എടുക്ക്. എടാ, കൊല്ലാ.
കൊല്ലാനല്ല പറഞ്ഞേ.
ആ, അങ്ങനെ വാരി ഇട്ട് വീക്കട.
ഇട് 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 ഇട്.
അപ്പൊ ഇത് കാണിക്ക്, നാല് മീൻ കിട്ടി. കിട്ടിയിട്ടുണ്ട്. ദേ വരുന്നുണ്ട്. കുഞ്ഞപ്പ ഇറങ്ങിന്നോ?
ആട്.
അപ്പാപ്പന്റെ അടുത്തുണ്ട്. അപ്പാപ്പന്റെ അടിയുണ്ട്.
1, 2, 3, 4, 5, അവിടെ 6, 7.
അപ്പാപ്പന്റെ അടിയുണ്ട്. അപ്പൊ അങ്ങനെ പിടിച്ചു.
ആ, ചാടണ്ടല്ലോ, അതേതാ.
സുഹൃത്തുക്കളെ, ദേ വരുന്നേ, ദേ വരുന്നേ, ദേ വരുന്നേ, ദേ വരുന്നേ മീൻ, ദേ വരുന്നേ, ദേ
അതവിടെ ഉണ്ട്.
ദേ വരുന്നേ, ദേ
കുറഞ്ഞിട്,
പിടിക്ക്,
വരുന്നേ.
കുറഞ്ഞിട്.
പിടിക്കണം.
നീ പിടിച്ചു.
ആ, അങ്ങനെ പടയ്ക്കണ്ട.
മാസ്റ്റർ പോയാ?
ഇല്ലില്ല, എവിടെയുണ്ട്.
എവിടെ ഉണ്ട്?
ആ, വന്നില്ലേ?
ആ.
വാ, അവിടെ ഉണ്ട്. ആ, ഇട്ടാ, പെട്ടെന്ന് എടുത്തിട്ടാ, പെട്ടെന്ന് ഇട്ടാ, ഇട്ടാ.
ഇടറാ ഇടറാ.
ഐ, മുള്ളുണ്ട്, അതാണ് പറയുക, പെട്ടെന്ന് എടുത്തിട്ട് എടുത്തിട്ടടി.
വാൽവ് പിടിച്ചിടറാ. ഇട്ടോ പിന്നെ.
ഞാൻ ആദ്യത്തെ ഇങ്ങനെയാണ്.
ടോമി ചേട്ടൻ വലയുടെ അടി കൂടെ പോയിട്ട്.
ഓ my God, ഒരെണ്ണം പോയിച്ച്. ഇവിടെ ചൊറിയുണ്ട്.
ഇവിടെ ചൊറിയുന്നു.
എനിക്കിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഈ കാലൊക്കെ ചൊറിയുന്നു.
അതാ മരത്തിന്റെ അടിയിൽ നട്ടടി.
ആ, വരണ, പെട്ടക്കണ. ഇല്ലേ, ചാടി പോയാ?
ഇന്നലെ പോയി.
ആ, ചാടിപ്പോയി, വലയിന്ന് ചാടിപ്പോയി.
ഒരെണ്ണം പിടിച്ചു.
പിലാനിയാ.
പിലോപ്പി.
ഡാ ഡാ ഡാ, നോക്കി ചാടി അടിക്കില്ല.
അപ്പൊ ഞാൻ തെറിച്ചു.
അടിക്കും.
അല്ലടാ, ചെക്കൻ. ഓ,
ഓ, ചാടിയില്ല.
അതേ സംഭവമാണ്. അല്ലടി അല്ലടി, നട്ടറി. അതില് ഗപ്പിണ്ട്. അതോ ബാക്കില്.
വരാ.
കിട്ടിയാ?
സുഹൃത്തുക്കളെ, ദേ വരണേ.
പെടക്കണ് പോയി.
പോയിരാ
അതിന് ഓട്ടയുണ്ട് ചേട്ടാ. ആ വല ഒന്ന് കിട്ടി, സൈഡിൽ ഓട്ടയുണ്ടോ?
പോയിരാ
ബാക്കിലുണ്ട്.
വലിയൊരു മീനടാ.
എടാ വാഴ.
പോയിരാ.
ഓട്ട ഓട്ട, ആ വലയ്ക്ക് ഓട്ടയുണ്ട് കേട്ടോ.
പോട്ടെ.
കുഞ്ഞപ്പനെട്ടി.
ദൈവമേ.
പിള്ളേർക്കൊക്കെ ആനന്ദ. അതേ എടാ എടാ, അവരൊക്കെ ഒരു ഇതേണ്ട, ഭയങ്കര ആനന്ദ പിള്ളേർക്ക്.
അത് കെട്ടി. നിനക്ക് എത്ര വെള്ളമുണ്ട്? ചോദിച്ചോ ചേട്ടനോട്.
ദേ അവിടെ.
ഏത്? ഇവിടെ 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 കുഞ്ഞാ
നോക്കിക്കോട്ടാ, പിടിച്ച് നോക്കിക്കോ.
മീനവിടെ പൊന്നിട്ടില്ല.
ആ.
ഉണ്ട്. ആൾ പിടിക്കാത്ത മാറുന്നോ?
ഓ
പെട്ടയ്ക്കുന്നു പടക്കണ്ട പിന്നെ. ചത്തൂറ് പിള്ളേ.
ഉം.
മാറുന്നോ? പെടയ്ക്കുന്ന മീന വേണം. നീ പിടിച്ചു, ഞാൻ പിടിച്ചാ. എന്നിട്ട് മേത്ത് വാരി തേക്കാൻ.
ഏ, അവിടെ പോ, അപ്പുറത്തെ സൈഡ്.
ആ, കിട്ടണം.
ഓ, കിട്ടിപ്പോയി, കിട്ടിപ്പോയി.
വരിക വരിക, ദാ വരുന്നു വാള, വരണേ വാള വരണേ വാള വാള വരണേ.
ദേ വരണു, ദേ വരണു, ദേ വരണു. ആ, അതേ ഒരു വാള. അടിപൊളി അടിപൊളി.
കണ്ട വാള വരണ, പെടക്കിന വാള കണ്ട.
കണ്ടാ വാള, വാള കണ്ട, പേടയ്ക്കണ വാള കണ്ടാ. അതേ വേണ്ട.
പെടക്കിന വാള.
പെടക്കിന വാള എന്റെ വേണ്ട.
സുഹൃത്തുക്കളെ, അതാ.
ഇതാണ് ടോമി ചേട്ടൻ.
പറയുന്നത് എന്തൊരു വലുതാണ് കണ്ടാ.
ഇതാണ് ടോമി ചേട്ടൻ വളർത്തുന്ന വാള.
പിടിക്കുന്ന വാള.
ഇവനെ നാളെ കറി വെച്ചിട്ട് അടിയുണ്ട്. നിക്ക് ഒരു മിനിറ്റ്. ബാബുചേട്ടൻ വന്നാ? ഏയ് തേന ബാബുചേട്ടാ, ദേ പോണു, ചാടി പോണു. പിടിക്ക് ബാബുചേട്ടാ.
വാള പിടിക്കണേ, പെടക്കിന പിലോപ്പി. വാള പിടിക്കണ വാള.
പേടയ്ക്കാനുള്ളായിരുന്നു. വേണ്ട.
കണ്ടാ മീൻ. ആ.
ആ, ദാ, ദാ, ദാ.
വാള പിലോപ്പിയേ.
ഇതാർക്ക് വാള വിൻസണ്ണ?
അപ്പൊ ഇത് വിൻസേട്ടനുള്ള വാള നോട്ടെ ചേട്ടാ, വിൻസേട്ടനുള്ള വാള നോട്ടെ. ആ, ഒരു മിനിറ്റ്.
പിന്നെ മറ്റേ അന്തോണിക്കില്ലേ?
അന്തോണിക്ക് ഏതാ?
അത് വിൻസണ്ണ 1 കിലോ മതി. ഇത് രണ്ടെണ്ണം ഇനി പോരായി വരും.
എല്ലാ ആവശ്യം പോലെ പിടിച്ചോ, എല്ലാവർക്കും പിടിച്ചോ.
പിലോപ്പി വറക്കാൻ.
ഏ പോയി ചേട്ടാ.
ആ വലിയ പിലോപ്പി പോയി.
അത് പോയി, വലുതായിരുന്നു. അത് ചാടി പോയി, പുറത്തേക്ക് പോയി.
1 കിലോ ഉണ്ടാവും അല്ലേ?
അതിന് ഞാൻ വലയ്ക്ക് ഓട്ടയിൽ നിന്ന്.
അര കിലോ മുക്കാൽ കിലോ ഉണ്ടാവും ആ പിലോപ്പി. മുക്കാൽ കിലോ ഉണ്ടാവും ആ പിലോപ്പി.
അതിന് ഓട്ടയുണ്ടാവും.
വല നല്ലതാണ്.
ഏതാ ഓട്ടയുള്ളതാണ്.
മാറി വെള്ളം. ഈ പിള്ളേരെ ഇങ്ങോട്ട് കിടന്നു.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. മേത്തേക്കോ. ഇതാ വരുന്നു, ഇതാ.
അടുത്ത വാള വരുന്നേ, അടുത്ത വാള വരുന്നേ. വീണ്ടും ഇതാ അടുത്ത വാള.
അതെന്തോണിക്കാ?
അടുത്ത വാള.
ഇതാ വരുന്നു വാള ഉണ്ടോ? അതെ.
വാള വരുന്നു, വാള.
പെടയ്ക്കണവൻ വേണ്ട.
വരായി.
കണ്ടോ?
ഞാൻ അമ്മ വിളിക്കാം.
പിലോപ്പി രണ്ട് 1 കിലോ പിലോപ്പി മറ്റവർക്കും വറക്കാനുള്ളത് നോക്കും.
കുഞ്ഞു തന്നെ കേട്ടോ.
കുഞ്ഞ് തന്നെ വിടണ്ട, അത് കുറിച്ചിൽ ഇരുന്നോട്ടെ.
3, 2, 5, 6 എണ്ണം വറക്കാൻ.
ഈ കിടാങ്കോരെ പഴം ഇരുന്നോട്ടെ. വെച്ച് നോക്കണ്ട.
ഏയ്.
ആ കുഞ്ഞുണ്ട് കൊടുക്ക്.
ചക്ക വേണോ ചക്ക?
ചക്കാണ് എന്തിയേ?
ചക്ക ഒരു തിന്നുള്ളൂ.
ചക്ക ചക്കിന്റെ ഒരേഷ്ണം കൊടുക്ക വെച്ചിട്ട്.
എന്തായി ടോം ചേട്ടൻ, കിട്ടിയോ?
കഴിച്ചാൻ പറ്റും.
അമ്മ ഇങ്ങോട്ട് നീങ്ങുന്നോ?
ഞാൻ മേടിക്കൂല.
വാള ചവാറായില്ല മലർന്നു ചാവില്ലേ ഒരു.
അതിപ്പോഴും.
പിലോപ്പി ചാവണി ചാവുള്ളൂ, വാള ചാവില്ലേ.
അത് പോയി.
ഒട്ടണില്ലേ, അത് പോയി.
ഒന്നും കിട്ടിയില്ല.
അതിനെ വല.
വല മേടിക്കണ.
ആ വല ഓട്ടയുണ്ട്, അതാണ്.
ആ രണ്ടു നോക്കിണ്ട്.
ഇപ്പനെ പിടിച്ച വലിയൊരു പിലോപ്പി വേണ്ട.
ആ.
ഒരു മുക്കാൽ കിലോ ഉണ്ടാവും, അത് പോയി.
ആ ചാടി പോയി.
വലിയ പിലോപ്പി ഉണ്ട്, കിട്ടില്ലേ? വെള്ളം വറ്റിക്കണം.
ആ.
അതിന് ഒരു മാർക്കിന് വറക്കാനുണ്ട് കേട്ടോ.
അത് പോയി കണ്ടാ.
വലയ്ക്ക് ഓട്ടയാണെങ്കിൽ
ഓട്ടയണത്.
ഒരു മീൻ കിട്ടുന്നില്ല. ഞാൻ പോവാ.
ഓട്ടയുള്ള വലയും കൊണ്ടിട്ട് ഭ്രാന്തുണ്ട്. സാധനം അധികം നിർത്തിക്കൂല എന്നിട്ടിത്.
ഇപ്പൊ ആൾക്കാരുണ്ട്.
ആർക്കാ? ആ, ഈ പിടിച്ച് മതിയാക്കി വന്നിട്ടാ.
പിന്നെ 2-3 കിലോ 3-4 കിലോ വറക്കാൻ വേണ്ട, അഞ്ചാറെണ്ണം. ആറെണ്ണം പോരാ.
വെള്ളം കൂടുതലല്ലേ?
ദേ അവിടെ കൊന്തണം.
വെള്ളം തുറന്നു
ഇത് നിന്റെ ചേച്ചിയാ?
അവിടെ ജനറ്റാണോ അവിടെ? അല്ലല്ലേ?
എവിടെ?
ഏയ്, അവളൊന്നും പുറത്തേക്ക് വന്നില്ല. അവൾ ഉറങ്ങാൻ തോന്നുന്നു.
ഇപ്പൊ എത്ര മീനെ പോയേ?
അവിടെ ചെറുതാണ് തോന്നുന്നു.
പോയി, ആ ചാടി പോയി.
വരൂ സുഹൃത്തുക്കളെ.
അത് പോയി പോയി, ഇതിപ്പോ പോവും. ഇങ്ങോട്ട് കയറ്റിട്ട് ആ.
ദേ കണ്ട, അതെ പിലോപ്പി കാണ്, പിലോപ്പി ദേ കണ്ട, അതെ പിലോപ്പി, പെടക്കിற പിലോപ്പി.
എന്ന് പറഞ്ഞത്.
ഇവിടെ വാരിട്ടെ.
പെടക്കിற പിലോപ്പി.
ആ, കുത്തിയിട്ടു.
അങ്ങനെ പിടിക്കില്ലേ, അങ്ങനെ പിടിക്കില്ലേ, അങ്ങനെ പിടിക്കില്ലേ? ഞാൻ പിടിക്കാം, മാറി.
ദേ ഒരു കുത്ത് കിട്ടി.
ഇത്തിരി മൂസാട്ടയാ.
ദേ, ദേ, അവിടെ തന്നെ താത്ത് മീൻ അവിടെ ഉണ്ട്.
വെള്ളം കൂടുതലാ, വെള്ളം തുറന്നു കളഞ്ഞില്ലല്ലോ. മഴ പെയ്തില്ല.
കുറച്ച് തുറന്നു കളഞ്ഞൂടെപ്പാ.
തുറന്നു കളഞ്ഞിട്ട് പിടിക്കില്ല, നടക്കില്ല. കുറേ നേരം വെക്കണം.
കാര്യങ്ങളൊക്കെ. അപ്പം ഈ മീനിന്റെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഇന്ന് പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞ ഇല്ല?
കുഴപ്പം കഴിഞ്ഞാൽ
കയ്യിലിട്ട്.
ഒന്നുണ്ട്. എവിടെ ഇത്?
ചെല്ലും പറയാ അവർക്ക്.
അങ്ങനെ അങ്ങനെ ഒരു കൂട്ടി പിടിക്കും.
മണ്ടേ ഓടിക്കണം.
അല്ല, അതങ്ങനെ കൂട്ടി പിടിക്കില്ല. അങ്ങനെയാണ് ബാബു പിടിക്കണ. പിടുത്തം പറ്റില്ല.
എന്നിട്ട് പോയി പിടിച്ചു.
അണ്ടാണ് അതിന്റെ കൈ കുത്തി കയറാൻ. ചേച്ചീനെ കൊല്ലാൻ നോക്കണേ അനിയൻ.
അനിയന്മാര്.
ആ.
ആ, ഇപ്പോഴത്തെ ഏതാണ്ട് പിടുത്തം കിട്ടി.
ആടേ വന്നുപോയി വന്നുപോയി. ഇതല്ലടാ പിലോപ്പി, ഇതല്ലടാ പിലോപ്പി, ഇതല്ലടാ പിലോപ്പി, ഇതല്ലടാ പിലോപ്പി. വര്യൻ വര്യൻ പിലോപ്പി കണ്ട വര്യൻ.
അത്ര വലിപ്പമൊന്നുമില്ല, സാധാ വലിപ്പം.
ഇതല്ലടാ പിലോപ്പി.
എന്നാലും അതിന് കഴിവുണ്ട് ഇതിനൊക്കെ.
ഇതല്ലടാ പിലോപ്പി. ഔ, വാള വാള പിന്നെ.
അവിടെ ടോമി ചേട്ടൻ.
വറക്കാൻ നല്ല
ആ.
പിലോപ്പി വരെ, പിലോപ്പി വരെ. അടുത്ത പിലോപ്പി, രണ്ടെണ്ണം പിലോപ്പി വരെ, പിലോപ്പി വരെ, പിലോപ്പി വരെ, പിടയ്ക്കുന്ന പിലോപ്പി വരണ്ട.
ചെറുതെടുക്കണ്ടാന്ന്.
ചെറുതെടുക്കണ്ട.
പിലോപ്പി വരണ്ട.
അത് വറ്റിച്ച് പിടിക്കാനുള്ളതല്ലേ?
വലുതാവട്ടെ.
വലുതാവട്ടെ പിടിക്കാം.
ഇനി അവരുടെ വളർച്ചയൊക്കെ കഴിഞ്ഞു.
ഇല്ല, ഇത് എന്റെ പൊന്നെ നോക്കിടേ, എവിടെ കുത്തിയോ?
അത്യാവശ്യം വലുതാ. എനിക്ക് പേടിയല്ലേ.
എടുത്തേ. വേണ്ട, കാലുമ പിലോപ്പി കുത്തിയണ്ട, ഞരമ്പാണോ?
ഞാൻ നിന്നോട്.
അയ്യോ.
പെടയ്ക്കുന്ന പിലോപ്പി, പെടയ്ക്കുന്ന പിലോപ്പി, പെടയ്ക്കുന്ന പിലോപ്പി, പെടയ്ക്കുന്ന പിലോപ്പി.
രണ്ടെണ്ണണ്ടാ.
രണ്ടെണ്ണം കണ്ട, പെടയ്ക്കുന്ന പിലോപ്പി. എടാ, പെടയ്ക്കുന്ന പിലോപ്പി വരണ്ട, പെടയ്ക്കുന്ന പിലോപ്പി വരണ്ട.
ഒരെണ്ണം തന്നെ ഇടത് കുഞ്ഞതല്ല.
പെടയ്ക്കുന്ന പിലോപ്പി വരണ്ട.
ഇനിയിപ്പോ മതിയാവുന്നോന്. ഏ പോയി, ചാടി പോയി.
കിച്ചു കുത്തുട്ടത്. കുഞ്ഞു ആ മോതിക്ക് കുത്തി കിട്ടോളെ. കണ്ണ് നല്ല ജെല്ലി. ഡോള മാറി. ഹോസ്പിറ്റൽ കൊണ്ടാവാൻ വയ്യ. ഇവിടെ അഞ്ചാൾ നാലാളാ. ഞാൻ പിടിക്കണ കൈ.
വാള വാള.
അത് ചാടിപ്പോയി വാളയാ.
വാള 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 വരുന്ന സുഹൃത്തുക്കളെ, വാള കണ്ട പെട്ടക്കിനെ കിടന്ന് അത് ഇടുക്ക് മക്കളാ, പിടിക്കേ.
അത് ചില
പിടിക്ക്, പെടക്കിനെ വാള പിലോപ്പി, പെടക്കിനെ വാള പിലോപ്പി.
ഞാൻ പോവാണ്. കാലുമ കുത്തിട്ടേ ഒന്ന് ഡോക്ടറാണോ? ചോര കുറവ് പോയി.
അത് സമയത്തിന്റെ ഇത്തിരി വെള്ളം കുടിക്കാൻ.
വെള്ളം കുടിച്ചേ.
11.
ആ.
ഹോസ്പിറ്റലിലൊന്നും വേണ്ട.
അപ്പൊ ദേ ചവിട്ടരുതേ.
ചവിട്ടരുത്, ഇതാ അത് പിടിച്ചേ.
അത് നരച്ചില്ല.
അപ്പൊ ഒരു കാര്യം ആ, ഏ, സുഹൃത്തുക്കളെ, ഇപ്പം ഈ വാള കാലുമ കുത്തി, കരിമീൻ കൈമ കുത്തി.
ഞാൻ കിട്ടും.
ആണോ? ഇട്.
കേട്ടോ, കിട്ടണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു. ജോലി എവിടെയാണെന്ന് എനിക്കറിയില്ല.
ഇതിപ്പോ അഞ്ചെണ്ണുണ്ട്. രണ്ട്, മൂന്ന്, അഞ്ച്.
കണ്ടാ, ചോപ്പ പിലോപ്പിയാണ്. എന്താ ചോപ്പ പിലോപ്പിനെ കൊണ്ടുവന്നേക്ക.
അതാ വട്ടകരിക്ക ആ ബക്കറ്റിലേക്ക് അങ്ങോട്ട് തട്ടി.
ചോപ്പ പിലോപ്പിനെ കണ്ടാ?
ആ, ചോപ്പ പിലാപ്പി കണ്ടോ?
കണ്ടാ? ദേ.
പലതരം ഉണ്ട് ഇതിനകത്ത്.
ആ, ഇതൊന്നല്ല സുഹൃത്തുക്കളെ, ഇതേ ചോപ്പ പിലോപ്പി കണ്ടാ?
ചെറുതുണ്ട്.
രണ്ടും കൂടി ചാടണം.
അപ്പെടുത്തേ.
പിള്ളേർക്ക് പേടിയായിട്ട്, മീനെ പിടിക്കാൻ പേടിയായിട്ട് പറ്റുന്നത് കോലിന് കുത്തി കയറ്റി. അങ്ങനെ പിടിക്കലടി.
ഞാൻ കാണിച്ചു തരാം. നീ ആദ്യം ഇത് പിടിച്ചേ.
ദേ, എന്റെ കൈ കൈ ഇതൊക്കെ ഒടിഞ്ഞേ.
ഞാൻ ടാപ്പണ്ണി.
കൈ കൊണ്ട് പിടിക്കടാ. ആ.
വരടാ.
രണ്ടെണ്ണുണ്ടായില്ലേ?
വരടാ.
അത് വാഴ തന്നെയാണ്. കൈ കൊണ്ട്
വരടാ.
വാലുമ്മ പിടിച്ചിട്ട്.
അതിലിട്ടോ, അതിലിട്ടോ. ആ, ഇടാനല്ലല്ലേ, പിടിക്കാനാ.
ആ.
അതിന്റെ ആ ചെകളൊക്കെ കിട്ടും. ചെകിട് മറന്നിട്ട് പോന്നിട്ടില്ല. ഞാൻ അതിനെ പിടിച്ചിട്ടോ, ഞാൻ അതിനെ പിടിച്ചിട്ടോ.
ആടി, ഇതിനൊന്നും എനിക്ക് പറ്റില്ല.
അതിനെ പിടിച്ചിട്ടോ. എടുത്താ.
തട്ടിങ്ങിട്ട്.
ഇങ്ങോട്ട് തട്ടറി തട്ടറി. ആദ്യം വാൽ പിടിച്ചിട്ടിട്ട് വന്നാ.
അങ്ങോട്ട് തട്ടിയിട് അങ്ങനെ.
ഞാൻ അങ്ങോട്ട് തരും.
അവർക്ക് എന്റെ കാലുമ്മ കുത്തുകൊണ്ടപ്പോഴേ ചോര കണ്ടപ്പോ അവർക്ക് പേടിയായി. ആണ് അങ്ങനെ ചെയ്യണേ. ആടാ കൊച്ചു.
പേടിക്കണ്ട.
നിന്റെ കാലുമൊക്കെ ചാടി.
അവൻ നിങ്ങളായിട്ട്.
അവൻ എന്റെ വട്ടം പിടിക്കണേ.
പേടിച്ച.
രണ്ട് കുഞ്ഞമ്മമാര്. ഇനി കേറിക്കോ തോമിയാ.
ടോമി ചേട്ടൻ്റെ അമ്മ പിള്ളേ മീൻ പിടിക്കുന്നത് കാണാൻ വന്നൊക്കെ പിള്ളേരപ്പം. ഈസ്റ്റർ അല്ലേ? ഈസ്റ്ററൊക്കെ ആയിട്ട് എന്തൊരു പരിപാടി?
ആ, പരിപാടിയൊക്കെ കേമ. മീനുണ്ട്, ഇറച്ചിണ്ട് ഒക്കെ ഉണ്ട്.
ആ, അടിപൊളി.
അടിപൊളിയായിട്ട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. മക്കളുടെ മക്കളൊക്കെ.
എല്ലാവരും എത്തിയിട്ടുണ്ട്.
എല്ലാവരും എത്തിയിട്ടുണ്ട്. സന്തോഷം.
സന്തോഷം. ആ.
ഹാപ്പി.
ആ, പറയ്.
Happy New Year.
New Year അല്ല.
ഇയർ അല്ല. ആ, New Easter.
അപ്പോൾ നമ്മുടെ ആ.
Happy Easter. Happy, happy, happy
Easter. അപ്പോൾ മീൻ പിടിക്കുന്നിടത്ത് വന്നതുണ്ടാ. നമ്മളിങ്ങനെ വീണിട്ട് ഞാൻ പറഞ്ഞു കൈ.
ആ വീടിന്റെ മുറ്റത്ത് തന്നെ കുളം.
ആ. ഇത് എൻ്റെ വീട്ടിലെ പിള്ളേരാട്ടോ. അവര് വരണ.
അമ്മേ,
ആ, രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ദേ, രണ്ട് വാള.
വരട്ട ഇത്തണ്ട.
ഇതാണ് വാള കണ്ടോ?
ഇനി പിടിക്കണ്ട.
അതെ, വൈൻഡപ്പിന്റെ സമയമാണ്. ഇല്ല.
ചേട്ടൻ കയറണോ?
ഇനി കേറിക്ക.
അപ്പോൾ ടോം ചേട്ടൻ അമ്മ പറഞ്ഞ കയറാൻ. അവിടെ കിട്ടാ, അത് പിന്നെ പിടിക്കാം. നിനക്ക് ടോം ചേട്ടൻ കയറട്ടെ.
ടോം ചേട്ടൻ. ഇങ്ങോട്ട് വാ നിങ്ങ, ബാ മാമ എടുക്കണ്ട. മീനൊക്കെ കൊണ്ട് അവർ വരും.
ആ, നിനക്ക് ഓക്കെ.
ഇങ്ങനെ പിടിച്ചോ, വിടരുത്. പിടിച്ചു കേട്ടാ, വിടരുത്.
വിടരുത്, ലൂസിൽ പിടിക്കരുത്.
നീ തള്ളുവരും. പിടിക്കാം. നിക്ക്, കൈ തൊടരുത്.
ഇങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങി. ടോം ചേട്ടൻ ഇപ്പുറത്തേക്ക്. കുഞ്ഞപ്പനോടെ കുഴപ്പമില്ല. അതെ, ചത്തതുണ്ട്. ചത്തിട്ടില്ലല്ലോ. അതേ വലുത്. ദേ ടോം ചേട്ടൻ ഇരിക്കുന്നു. ഇവിടെ ടോം ചത്തിട്ടില്ല.
ഒന്നും ചത്തിട്ടില്ല.
നീ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതിനെ കളഞ്ഞു.
അപ്പൊ നിന്റെ കയ്യിൽ തരാൻ വേണ്ടിട്ട് ഞാൻ ചുമ്മാ പറഞ്ഞ. നിനക്ക് പേടി.
ഞാനില്ല.
ഇല്ലാന്ന് വേറെ കൈ കുത്തി വെച്ചാ പിടിച്ചു.
വേണ്ട, നിന്റെ വേണ്ട, നിന്റെ കൈ, എന്റെ കൈ മൂത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് നീ
കിച്ചോട്ട് നീക്കിക്കേ.
ടോം ചേട്ടൻ ഇതാണ്ടോ?
ഇതാണ് പേടക്കണ. നിങ്ങൾ വേണ്ട, ഇതിന്റെ ചകള വേണ്ട.
ദേ, സുഹൃത്തുക്കളെ,
ചാടണ അതൊരു അനുസരണല്ലേ മീന്.
ദേ, ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനം വൈൻഡപ്പ് ചെയ്യണം. ഇന്ന് വിഷു ഈസ്റ്ററായിട്ട്, നാളെ ഈസ്റ്ററായിട്ട് എല്ലാവർക്കും നല്ല പച്ചക്കറി കഴിക്കുക, നല്ല ഇറച്ചി മീനും കഴിക്കുന്നതിന് വേണ്ടി വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറികളും മീനും ഇന്നിവിടെ കൊടുക്കുകയാണ്. എല്ലാവർക്കും വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും പെസഹയാഴത്തിൻ്റെയും ദുഃഖവെള്ളിയുടെയും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ മക്കൾക്ക് വേണ്ടിയും അവൻ രവിക്ക് വേണ്ടിയും. രവി എന്ന് പറയുന്ന ഒരു രോഗിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആളിവിടെ വന്ന് നമ്മളോട് സഹകരിച്ചതിന് രവിയുടെ കുടുംബാംഗങ്ങൾക്കും ഈശ്വരാനുഗ്രഹത്തിലും ദൈവാനുഗ്രഹത്തിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു, അവസാനിപ്പിക്കുന്നു.
നന്ദി. അപ്പൊ അടുത്ത വീഡിയോ വരുമ്പോൾ കാണും വരെ ഞങ്ങൾ വീണ്ടും വരും.
അടുത്ത വീഡിയോയിൽ ആ.